നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഭീകര രാഷ്ട്രമാണെന്നും ഗാസയിൽ അവർ നടത്തുന്നത് വംശഹത്യയാണെന്നും പ്രഖ്യാപിച്ച് Cuban President Miguel Diaz Canel രംഗത്ത്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി എല്ലാ കാലത്തും ക്യൂബ ശബ്ദമുയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. എക്സിലാണ് ക്യൂബൻ പ്രസിഡന്റിന്റെ കുറിപ്പ്. ഗാസയിൽ ഇസ്രായേൽ എന്ന ഭീകര രാഷ്ട്രം നടത്തുന്ന വംശഹത്യ മനുഷ്യത്വത്തിന് നാണക്കേടാണ്. കൊലപാതകത്തിനുള്ള സ്വതന്ത്ര മാർഗം എത്ര നാൾ നിലനിൽക്കും? ഞങ്ങൾ ഒരിക്കലും നിസ്സംഗത പുലർത്തില്ല. സ്വതന്ത്ര പലസ്തീനു വേണ്ടി വീണ്ടും വീണ്ടും ശബ്ദമുയർത്തുമെന്നാണ് എക്സിൽ ക്യൂബൻ പ്രസിഡന്റ് കുറിച്ചത്. ഫ്രീ പലസ്തീൻ എന്ന ഹാഷ്ടാഗോടെയാണ് ക്യൂബൻ പ്രസിഡന്റ് കുറിപ്പ് പങ്കുവച്ചത്. നവംബറിൽ ഹവാനയിലെ യു എസ് എംബസിയിലേക്ക് നടത്തിയ പലസ്തീൻ അനുകൂല മാർച്ചിനെ നയിച്ചത് ക്യൂബൻ പ്രസിഡന്റായിരുന്നു. പലസ്തീനികളുടെ പരമ്പരാഗത കഫിയ വേഷം തോളിലണിഞ്ഞായിരുന്നു യാത്ര. പ്രധാനമന്ത്രി മാനുവൽ മറേറോ, വിദേശകാര്യമന്ത്രി ബ്രൂണോ റോഡ്രിഗസ് തുടങ്ങിയവരും മാർച്ചിൽ പങ്കെടുത്തിരുന്നു. പലസ്തീനുമായി ഏറെക്കാലമായി സൗഹൃദം സൂക്ഷിക്കുന്ന രാഷ്ട്രമാണ് ക്യൂബ. തലസ്ഥാനമായ ഹവാനയിൽ പലസ്തീൻ എംബസിയുണ്ട്. നൂറുകണക്കിന് പലസ്തീൻ വിദ്യാർത്ഥികൾ ക്യൂബയിൽ മെഡിസിൻ പഠനം നടത്തുന്നുമുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് കനത്ത തിരിച്ചടി തന്നെയാണ്. ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ തിരിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നേരത്തെ ഇസ്രായേൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധത്തിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചവർ വരെ ഇപ്പോൾ മാറി ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നത് അവർക്ക് തിരിച്ചടിയാണ്. ഹമാസിനെതിരെയുള്ള യുദ്ധം എന്ന പേരിൽ ഗാസയിലെ സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്നതാണ് ഇസ്രായേലിന് വിനയായി മാറിയത്. ഇതിനെതിരെയാണ് ലോകം മുഴുവൻ ശബ്ദം ഉയർത്തുന്നത്. അതിനിടെയാണ് പലസ്തീനെ ഭീകരരാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച് ഒരു രാജ്യത്തിന്റെ പരമാധികാരിയായ പ്രസിഡന്റ് തന്നെ രംഗത്ത് വരുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ പൊതുവെ പലസ്തീൻ ശക്തമായ പിന്തുണ നൽകുന്നവരാണ്. ഇത് മുൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ കൊളംബിയയും ബ്രസീലും ബൊളീവിയയുമെല്ലാം ശക്തമായ ഇസ്രായേൽ വിരുദ്ധ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നിരുന്നു. ഈ രാജ്യങ്ങളെല്ലാം ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം വരെ വിച്ഛേദിച്ചിരുന്നു. ഹമാസ് ഇസ്രായേൽ ആക്രമണം നടത്തിയതിൽ ആയിരത്തി നാനൂറോളം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. അത് ഇസ്രായേലിന് അനുകൂലമായൊരു ലോകവികാരവും ഉണ്ടായിരുന്നു. പക്ഷേ അത് മുതലെടുക്കുന്നതിൽ ഇസ്രായേൽ പൂർണ്ണമായും പരാജയപ്പെടുകയായിരുന്നു. ഹമാസിനെ ആക്രമിക്കാൻ എന്ന പേരിൽ ഇസ്രായേൽ പലസ്തീനിൽ കാണിച്ചുകൂട്ടിയത് അവർക്ക് തന്നെ വിനയാവുകയും ആഗോളതലത്തിൽ പൂർണ്ണമായി ഇസ്രായേൽ ഒറ്റപ്പെടുകയുമായിരുന്നു. ഇനിയും ഈ യുദ്ധം നീണ്ടുപോകുന്തോറും കനത്ത തിരിച്ചടികൾ ഇസ്രായേലിന് ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നത് ഉറപ്പാണ്.